കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ ഇരുപത്തിനാല് ദിവസമായി കേരളത്തിലെ ആശാപ്രവർത്തകർ അനിശ്ചിതകാല രാപ്പകൽ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാനദണ്ഡങ്ങളില്ലാതെ തന്നെ ഓണറേറിയം എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുൻപായി നൽകുക, അറുപത്തിരണ്ട് വയസ്സിൽ വിരമിക്കുമ്പോൾ വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ നൽകുക, പെൻഷൻ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആശാപ്രവർത്തകർ സമരം നടത്തുന്നത്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി പത്തിന് ആരംഭിച്ച സമരത്തിന്റെ രാഷ്ട്രീയ കാരണം നമുക്കേവർക്കും ഇന്ന് സുവ്യക്തമാണ്. തങ്ങൾക്ക് ലഭിക്കുന്ന ഏഴായിരം രൂപയുടെ ഓണറേറിയം മൂന്ന് മാസം മുടങ്ങുകയും അതേപോലെ തന്നെ യാതൊരു വിധത്തിലുള്ള വിരമിക്കൽ ആനുകൂല്യവും നൽകാതെ ആശാപ്രവർത്തകരെ പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായ ഒരു ഘട്ടത്തിലാണ് പ്രവർത്തകർ ഇത്തരമൊരു സമരത്തിലേക്ക് അവർ എത്തപ്പെടുന്നത്. നിരന്തരം അതിനു മുമ്പ് സർക്കാരിനെ കണ്ട് ഇത്തരം കാര്യങ്ങളെ ബോധിപ്പിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും യാതൊരു വിധത്തിലുള്ള നീക്കുപോക്കും ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഫെബ്രുവരി പത്തിന് അനിശ്ചിതകാല സമരത്തിലേക്ക് കേരളത്തിലെ ആശാപ്രവർത്തകർ മാറുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ ലോകബാങ്കിന്റെ സഹായത്തോടു കൂടിയാണ് കേന്ദ്രം അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്ന് പറയുന്ന പൊതു ആരോഗ്യ രംഗത്തെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ആരോഗ്യ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിച്ച് പൊതുജന ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നതിനെ ഈ ഇന്ത്യ ഗവൺമെൻറ് രൂപീകരിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ കേരള സർക്കാർ ഇത് അംഗീകരിക്കുകയും രണ്ടായിരത്തി എട്ട് മുതൽ കേരളത്തിൽ ആശാപ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ട്. ഏതാണ്ട് ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശാപ്രവർത്തകരാണ് കേരളത്തിൽ വർക്ക് ചെയ്യുന്നത്. ഇവർക്ക് ലഭിക്കുന്നതാകട്ടെ ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഇവരുടെ വേതനമെന്ന് പറയുന്നത്. കേരളത്തിൽ തൊഴിലെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലി ലഭിക്കുമ്പോൾ ഈ തുക പോലും രാവിലെ ഒൻപത് മണി തൊട്ട് രാത്രി ആറ് മണി ഏഴ് മണി വരെ തൊഴിലെടുക്കുന്ന ആശാപ്രവർത്തകർക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സംസ്ഥാന ഗവൺമെൻറ് ഏഴായിരം രൂപയാണ് ഓണറേറിയമായി നൽകുന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഫിക്സഡ് ഇൻസെൻറ്റീവായി മൂവായിരം രൂപയും പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് മൂവായിരം രൂപ ഇൻസെൻറ്റീവുമാണ് നൽകുന്നത്. അങ്ങനെ മൊത്തത്തിൽ പതിമൂവായിരം രൂപയാണ് ഒരു ആശാപ്രവർത്തകർക്ക് ലഭിക്കുന്നതെന്ന് പറയുമ്പോൾ പോലും ഇത് കണക്കിലെ കളികളായി മാത്രം അവശേഷിക്കുകയാണ്. സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ തൊഴിലാളികളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ഏഴായിരം രൂപ പോലും കൂലി ലഭിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യവും നമുക്ക് മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഏതാണ്ട് പത്ത് മാനദണ്ഡങ്ങളാണ് ഒരു ആശാപ്രവർത്തകർക്ക് ഏഴായിരം രൂപ കൂലി ലഭിക്കുന്നതിനായിട്ട് ഉള്ളത്. വാർഡ് തല അവലോകന റിപ്പോർട്ട് തയ്യാറാക്കുക, വാർഡ് തലത്തിൽ ആരോഗ്യ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസുകൾ നടത്തുക, പ്രതിരോധ കുത്തിവെപ്പുകൾക്ക് ജനങ്ങളെ സജ്ജരാക്കുക, ഇങ്ങനെ ഏതാണ്ട് ഒരു പത്തോളം മാനദണ്ഡങ്ങളാണ് ഉള്ളത്. ഈ ഓരോ മാനദണ്ഡത്തിനും എഴുന്നൂറ് രൂപ വെച്ചിട്ടാണ് അവർക്ക് നൽകുന്നത്. പലപ്പോഴും ഇതിലേതെങ്കിലും മാനദണ്ഡങ്ങൾ ഫുൾഫിൽ ചെയ്യാതെ വരുന്നൊരു ഘട്ടത്തിൽ ഇവർക്ക് ആ തുക അവർക്ക് നഷ്ടപ്പെടുന്നതായിട്ടാണ് ഇതിൻ്റെ പ്രവർത്തകർ പറയുന്നത്. ഒൻപത് മണി തൊട്ട് നാലര വരെയാണ് അവരുടെ വർക്കിംഗ് ടൈം. എങ്കിലും എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യേണ്ടുന്ന ഒരു അവസ്ഥ, പഞ്ചായത്തിൽ നടക്കുന്ന പൊതുപരിപാടികൾ ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ആരോഗ്യ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ സർക്കാരിൻ്റെ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും നടപ്പിലാക്കേണ്ടത് വലിയൊരു ഉത്തരവാദിത്വം കൂടി ആശാപ്രവർത്തകരുടെ മുകളിൽ ഉണ്ട്. മാത്രമല്ല, മുപ്പതിനായിരത്തോളം സംസ്ഥാനത്തുണ്ടായിരുന്ന ആശാപ്രവർത്തകരെ വെട്ടിച്ചുരുക്കിയാണ് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ചായിട്ട് മാറ്റിയത്. പുതിയ ആശാപ്രവർത്തകരെ നിയമിക്കാതിരിക്കുകയും നിലവിൽ വർക്ക് ചെയ്യുന്നവർക്ക് അധിക ചുമതല നൽകുകയും കൂടി ചെയ്തുകൊണ്ട് വലിയ ജോലിഭാരം ആണ് അവരിലേക്ക് വന്നത്. കോവിഡ് മഹാമാരിയുടെ കാലത്ത് കേരളത്തിൽ ക്വാറന്റൈൻ സജ്ജീകരിക്കാനായിട്ടും പ്രാഥമിക ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് സജ്ജീകരണങ്ങൾ ഉണ്ടാക്കാനായിട്ടും ഭക്ഷണം എത്തിക്കാനുമായിട്ടുമൊക്കെ ഏറ്റവും സജീവമായി രാപ്പകൽ അധ്വാനിച്ച പ്രവർത്തകരാണ് കേരളത്തിലെ ആശാപ്രവർത്തകർ എന്ന് നമുക്കറിയാം. ഈ അടിസ്ഥാന ജനവിഭാഗങ്ങളായിട്ടുള്ള സ്ത്രീകളെ വളരെ മോശമായ രീതിയിൽ ആക്ഷേപിക്കുകയും അവർക്കെതിരിൽ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്ന വളരെ ജനാധിപത്യ വിരുദ്ധമായ ഒരു സമീപനമാണ് ഇടതുപക്ഷ സർക്കാർ വെച്ചു പുലർത്തുന്നത്. തൊഴിലാളി വർഗ മുന്നേറ്റങ്ങളിലൂടെയും സമരങ്ങളിലൂടെയും കേരളത്തിൽ അധികാരത്തിൽ വരികയും കേരളത്തിലെ ഇന്ന് ഏറ്റവും വലിയ സംഘടിത രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറുകയും ചെയ്ത സി പി എമ്മിന് നേതൃത്വം നൽകുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഈ തൊഴിലാളി വർഗത്തെ പ്രതിനിധീകരിക്കുമെന്ന് പറയുന്ന സർക്കാരിന്റെ പ്രതിനിധികളാണ് ഇന്ന് തൊഴിലവകാശത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ഏറ്റവും പാവപ്പെട്ട സ്ത്രീകളെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നതും അവർക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതുമെന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള കാര്യം. കേരളത്തിന്റെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞത് ആശാപ്രവർത്തകരെ ചിലർ ആട്ടിത്തെളിയിച്ചുകൊണ്ട് വരുന്നു എന്നാണ്. ആടുകളെയും മാടുകളെയുമൊക്കെ ആട്ടിത്തെളിയിച്ചു പോകുന്നത് പോലെ കർത്തൃത്വമില്ലാത്ത, ഏജൻസി ഇല്ലാത്ത ജനതയെ ആരോ പറയുന്നത് കേട്ട് ഏതോ വഴിക്ക് നീങ്ങുന്ന ആളുകളായി കേരളത്തിലെ സ്ത്രീകളെയും ആശാപ്രവർത്തകരെയും കാണുകയും ഇത്തരത്തിൽ വളരെ മനുഷ്യത്വ വിരുദ്ധമായും ജനാധിപത്യ വിരുദ്ധമായിട്ടും കേരളത്തിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയെ പറയാൻ പ്രേരിപ്പിക്കുന്ന ഘടകം എന്തായിരിക്കും? സി ഐ ടിയുവിന്റെ സംസ്ഥാന സെക്രട്ടറി എളമരം കരീം പറഞ്ഞത് ആശാപ്രവർത്തകർ കീടങ്ങളാണ് എന്നും അവർ പാട്ടകുലുക്കി പ്രസ്ഥാനത്തിന്റെ ഈർക്കൽ പാർട്ടികളാണ് എന്നും വളരെ മോശമായ രീതിയിൽ സമരത്തെയും സമരപ്രവർത്തകരെയും ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. സി ഐ ടിയുവിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരുടെ സംഘടനയായ ASHA Workers and Facilitators Federation of ഇന്ത്യയുടെ ദേശീയ പ്രസിഡന്റ് പി പി പ്രേമ ഇപ്പോൾ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ യഥാർത്ഥ ആശാപ്രവർത്തകരല്ല എന്നും അതിൽ ആശാപ്രവർത്തകരുണ്ട് എങ്കിൽ അവർക്ക് തൊഴിൽ നഷ്ടപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അവർക്ക് യഥാർത്ഥ ആശാപ്രവർത്തകരല്ല ഇപ്പോൾ സമരം നടത്തുന്നതെന്ന് ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്തു. സി പി എമ്മിൻ്റെയും അവരുടെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെയും നേതാക്കളുടെ ഭീഷണിയെ തുടർന്നാണ് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് നാഷണൽ ഹെൽത്ത് മിഷന്റെ ഡയറക്ടർ ഒരു ഓർഡർ തയ്യാറാക്കി പുറത്തുവിടുന്നതും എത്രയും പെട്ടെന്ന് ആശാപ്രവർത്തകർ ജോലിയിൽ തിരികെ പ്രവേശിക്കണമെന്നും ഇല്ലെങ്കിൽ അവരുടെ സ്ഥാനത്ത് പുതിയ പ്രവർത്തകരെ നിയമിക്കുമെന്നും ഉത്തരവാക്കിക്കൊണ്ട് പുതിയൊരു ഓർഡർ ഇറക്കുന്നത്. ഇത്തരത്തിൽ വളരെ ജനാധിപത്യവിരുദ്ധമായി, പ്രത്യേകിച്ച് ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനം നയിക്കുന്നു എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാരിന് ഒട്ടും ഭൂഷണമായിട്ടുള്ള രീതിയിലല്ല അവർ ഈ സമരം ചെയ്യുന്ന സ്ത്രീകളോടും ആശാപ്രവർത്തകരോടും ഇടപെടുന്നതും അവരോട് സംവദിക്കുന്നതും. സമരത്തിന് പിന്തുണയായി എത്തുന്ന സാംസ്കാരിക പ്രവർത്തകരെ, സാമൂഹ്യ പ്രവർത്തകരെ അവർക്കെതിരെ കേസെടുക്കുന്ന തരത്തിലേക്ക് വളരെ മോശമായ രീതിയിൽ നമ്മുടെ ഭരണ സംവിധാനം മാറുകയും ചെയ്യുന്ന ഒരു വലിയ വിചിത്രമായൊരു കാര്യമാണ് സമരത്തിൻ്റെ ഭാഗമായി നമുക്ക് കാണാൻ കഴിയുന്നത്. സമരത്തിൻ്റെ കുത്തക എപ്പോഴും ഇടതുപക്ഷം മുന്നോട്ട് വെക്കുകയും ഭരണപക്ഷത്തായിരിക്കുമ്പോൾ ഈ സമരങ്ങളെ മുഴുവൻ തള്ളിപ്പറയുകയും അവരെ അരാജകവാദികളായിട്ടും ഭീകരവാദികളായിട്ടും മാവോയിസ്റ്റുകളായിട്ടും നക്സലേറ്റുകളായിട്ടും മതമൗലികളുമായിട്ടും ആക്ഷേപിക്കുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു പുതിയ കാര്യമല്ല. പെമ്പിളൈ ഒരുമ സമരത്തിൻ്റെ സമയത്ത് എങ്ങനെയാണ് എം എം മണി ആ സമരത്തെ ആക്ഷേപിച്ചതെന്നും സി പി എം നേതാക്കൾ ആ സമരത്തെ ആക്ഷേപിച്ചതെന്നും നമ്മൾ കണ്ടതാണ്. എൻഡോസൾഫാൻ സമരത്തിൻ്റെ ഭാഗമായിരുന്ന ഇടതുപക്ഷ സംഘടനകൾ തന്നെ അവർ അധികാരത്തിൽ വന്നപ്പോൾ സമരം ചെയ്ത എൻഡോസൾഫാൻ സമരസമിതിയെ ആക്ഷേപിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പുതുവൈപ്പിനിൽ സമരം ചെയ്തവരെ ഭീകരവാദികളെന്നും അരാജകവാദികളിൽ നിന്നും മുദ്ര കുത്തുന്നത് നമ്മൾ കണ്ടതാണ്. കേരളത്തിനെതിരെ ആയിക്കോട്ടെ, കേരളത്തിൽ നടന്ന നിരവധി സമരങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ എല്ലാ കാലത്തും ഭരണത്തിലായിരിക്കുമ്പോൾ സി പി എം നടത്തുന്നുണ്ട്. ഇത് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെയും അവർ നേതൃത്വം കൊടുക്കുന്ന സർക്കാരിൻ്റെയും ഇരട്ട മുഖമാണ് സുവ്യക്തമായി നമ്മുടെ മുന്നിൽ വരികയാണ് ചെയ്യുന്നത്. ആശാവർക്കർമാരെ സംഘടിപ്പിച്ചുകൊണ്ട് നിരവധി പ്രക്ഷോഭങ്ങൾ സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിൽ ദേശീയ തലത്തിൽ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഹരിയാനയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടുത്തെ ആശാപ്രവർത്തകരുടെ വേതനം ഇരുപത്താറായിരം രൂപയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി ഐ ടിയുവിൻ്റെ നേതൃത്വത്തിൽ സമരം നടന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് സി ഐ ടി യു ആശാപ്രവർത്തകർക്ക് ഓണറേറിയം പതിനായിരം രൂപയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തുകയും ഇന്ന് ഈ സമരത്തെ ആക്ഷേപിച്ച അതേ എളമരം കരീം നിയമസഭയിൽ ചോദ്യമുന്നയിക്കുകയും ആശാപ്രവർത്തകരുടെ ഓണറേറിയം പതിനായിരം രൂപ ആക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തെക്കാൾ ജീവിത നിലവാരം കുറഞ്ഞ സംസ്ഥാനങ്ങൾ അവരുടെ ഓണറേറിയം കൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്തയിൽ കണ്ടതാണ്, ആന്ധ്രാപ്രദേശിൽ അവിടുത്തെ ഓണറേറിയം പതിനായിരം രൂപയാക്കി നിശ്ചയിക്കുകയും മുപ്പത് വർഷം സേവനമനുഷ്ഠിച്ച ആശാപ്രവർത്തകർക്ക് വിരമിക്കുമ്പോൾ ഒന്നര ലക്ഷം രൂപ ഗ്രാറ്റുവിറ്റിയും അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഗ്രാറ്റുവിറ്റി അനുവദിക്കുന്ന ആദ്യത്തെ സംസ്ഥാനവും ആന്ധ്രാപ്രദേശാണ്. മാത്രമല്ല, ഒരു ആശാപ്രവർത്തകർക്ക് അവരുടെ ജീവിതകാലത്ത് രണ്ട് പ്രസവങ്ങൾക്ക് ആറു മാസത്തെ പ്രസവ അവധി ശമ്പളത്തോടു കൂടിയും അവർ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ആന്ധ്രാപ്രദേശ് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിക്കിം സംസ്ഥാനം ആശാപ്രവർത്തകരുടെ ഓണറേറിയം പതിനായിരം രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന ഒരു ചോദ്യത്തിന് മറുപടിയായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത്, സിക്കിമിൽ ഇപ്പോഴും ആറായിരം രൂപയേ ഉള്ളൂ, അവിടെ പതിനായിരം രൂപയാക്കിയിട്ടില്ല, ആരാണ് ഇത്തരം വിവരങ്ങൾ നൽകുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യമാണ് ഉത്തരവാദിത്തപ്പെട്ട ആരോഗ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയ ഒരു കാര്യം കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിയും കേരളത്തിൻ്റെ ആരോഗ്യ വകുപ്പും അറിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരുപക്ഷെ കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയും ആരോഗ്യ സംവിധാനവും ഇത്രയും ദുർബലമാണോ എന്നും ഇന്ത്യക്കകത്ത് നടക്കുന്ന ആരോഗ്യ മേഖലയായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അറിയാനുള്ള ശേഷി പോലും നമ്മുടെ ആരോഗ്യ വകുപ്പിന് ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. കേരളത്തിലെ ആശാപ്രവർത്തകർ, പ്രത്യേകിച്ച് കീഴ്ത്തട്ടിൽപ്പെടുന്ന ഈ സ്ത്രീകൾ സമരം ചെയ്യുമ്പോൾ കേന്ദ്രം ആനുകൂല്യം തരുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് ശമ്പളം തരാത്തത് എന്ന് പറയുന്ന മുട്ടാപ്പോക്ക് ന്യായങ്ങളല്ല ഒരു ജനാധിപത്യ സർക്കാർ മുന്നോട്ട് വെക്കേണ്ടത്. ആരോഗ്യ മേഖല എന്നത് കൺകറന്റ് ലിസ്റ്റ് പ്രകാരം സംസ്ഥാനത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. കേരളത്തിന്റെ പൊതുജനാരോഗ്യത്തിന് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന പ്രതിരോധ കുത്തിവയ്പ്പുകൾ ശക്തിപ്പെടുത്തുക, മാതൃശിശു സംരക്ഷണം ഉറപ്പുവരുത്തുക, പ്രായം ചെന്ന ആളുകൾക്ക് അവരുടെ സംരക്ഷണം ഉറപ്പാക്കുക, പ്രാഥമികമായിട്ടുള്ള ആരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തിയെടുക്കുക തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആശാപ്രവർത്തകർക്ക് അവർ ആവശ്യപ്പെടുന്നത് പോലെ ഇരുപത്തൊന്നായിരം രൂപയാക്കി അവരുടെ കൂലി ഉയർത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കേരളം പോലെ ഒരു ഉപഭോഗ സംസ്കാരമുള്ള, ജീവിത നിലവാരം വളരെ കൂടിയ, വേതനം വളരെ കൂടിയ ഒരു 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 സംസ്ഥാനത്ത് ഏഴായിരം രൂപ എന്ന് പറയുന്നത് ഒന്നിനും തികയാത്തൊരു വരുമാനമാണ്. അതുകൊണ്ട് അവർ ഉയർത്തുന്ന ഇരുപത്തൊന്നായിരം രൂപ എന്ന് പറയുന്ന വേതനം നൽകാൻ ഒരു ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന ഗവൺമെൻറ്റിന് ബാധ്യതയും ഉത്തരവാദിത്വമുണ്ട്. അത് ചെയ്യാതെ സമരക്കാരെ ആക്ഷേപമുന്നയിക്കുന്നത് തീർത്തും ജനാധിപത്യ വിരുദ്ധമായ മനുഷ്യാവകാശങ്ങളെ ഹനിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ്. അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ നിരന്തരം സമരം ചെയ്തുകൊണ്ട് ഇരകൾക്കും ഏറ്റവും പാർശ്വവൽകൃതരായിട്ടുള്ള മനുഷ്യർക്കും സ്ത്രീകൾക്കുമൊക്കെ തങ്ങളുടെ അവകാശം ഉറപ്പിക്കാൻ കഴിയൂ എന്നുള്ളത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഏറ്റവും ദയനീയമായിട്ടുള്ള കാര്യമാണ്.
പൗരന്റെ അവകാശങ്ങളെ ഉറപ്പിക്കേണ്ടത് ഒരു ജനാധിപത്യ സർക്കാരിന്റെ ഉത്തരവാദിത്വവും ബാധ്യതയുമാണ്. അത് നിറവേറ്റാതെ ഇതൊരു കേന്ദ്ര സംസ്ഥാന പ്രശ്നമായി മാറ്റുകയും സമരം ചെയ്യുന്നവരെല്ലാം അരാജകവാദികളും കീടങ്ങളും തീവ്രവാദികളുമാണ് എന്ന് ആക്ഷേപിക്കുന്നത് ഒരു ഫ്യൂഡൽ മനോഘടനയും ഒരു ഫ്യൂഡൽ ബോധ്യവുമാണ്. കേരള സർക്കാർ അടിയന്തരമായി ആശാവർക്കർ പ്രവർത്തകരുമായും അതിന്റെ സമര നേതൃത്വമായിട്ടും ചർച്ചയിലേർപ്പെടുകയും തങ്ങൾക്ക് അവകാശപ്പെട്ട അവകാശങ്ങൾ നൽകാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുകയുമാണ് അടിയന്തരമായി ചെയ്യേണ്ടത്.